കുട്ടിക്കാലത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം ഓർമ്മയിൽ വരുന്നത് ഞാൻ കാരണം ചമ്മി ചളമായി പോയൊരു താത്തയാണ്. ഞാനാണ് എൻ്റെ വീട്ടിലെ ഏറ്റവും ഇളയവൻ. എനിക്കൊരു താത്തയും രണ്ട് ജ്യേഷ്ഠന്മാരുണ്ട്. ഇവരെല്ലാം കാലത്ത് കുളിച്ച് കുട്ടപ്പന്മാരായി പള്ളിക്കൂടത്തിലേക്ക് പോകുമ്പോൾ കുഞ്ഞായ എനിക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു സ്കൂളിൽ പോകാൻ. എനിക്കാണേ സ്കൂളിൽ ചേരാനുള്ള പ്രായമായിട്ടില്ല താനും. അങ്ങനെ എൻ്റെ വാശിയും കരച്ചിലും പിടിച്ചാ കിട്ടാതായപ്പോൾ 4-ാം വയസ്സിൽ എന്നെ മദ്രസയിൽ ചേർക്കാൻ വീട്ടുകാർ നിർബന്ധിതരായി. അങ്ങനെ ആ ദിവസം വന്നെത്തി. അന്ന് ആ മദ്രസയിൽ 6-ാം ക്ലാസ് വരെയുള്ളൂ. 6-ാം ക്ലാസ്സിലെ ഉസ്താദാണ് നമ്മുടെ പ്രധാന അധ്യാപകൻ. അദ്ദേഹമാണ് കുട്ടികളെ ചേർക്കുന്നത്. ആളൊരു രസികനാണേ. ഇന്നലെ മുലകുടി മാറിയ പോലുള്ള എന്നെ കണ്ടതും അദ്ദേഹത്തിനൊരു തമാശ തോന്നിക്കാണണം. അദ്ദേഹം വളരെ സീരിയസ് ആയിട്ട് എന്നോട് ചോദിച്ചു,
അന്റെ കല്യാണം കഴിഞ്ഞിക്കാ?
ഞാൻ ഇല്ല എന്ന അർത്ഥത്തില് തലയാട്ടി.
അപ്പൊ എന്നെ ഇവിടെ ചേർക്കാൻ പറ്റൂലല്ലോ
എന്നദ്ദേഹം.
അല്ലെങ്കിൽ പിന്നെ എന്റെ കല്യാണം ഞാനിപ്പോ അങ്ങോട്ട് നടത്തിച്ചാലാ?
ഞാൻ സമ്മതമെന്ന് തലയാട്ടി. 6-ാം ക്ലാസ്സിലെ താത്തമാരും എൻ്റെ സ്വന്തം ഇക്ക അടക്കമുള്ള ഇക്കമാരും ഒരു വലിയ തമാശ കണ്ട് ആസ്വദിക്കുകയായിരുന്നു. അപ്പോഴേക്കും വന്നു ഉസ്താദിന്റെ അടുത്ത ചോദ്യം,
പെണ്ണെടുത്തു
എന്ന് വെച്ചാ പെണ്ണെവിടേന്ന്.
ആ, ഇജ്ജൊരു കാര്യം ചെയ്താളാ.
അദ്ദേഹം പെൺകുട്ടികളുടെ ഇടയിലേക്ക് ചൂണ്ടി ബാക്കി പറഞ്ഞു,
ഇക്കൂട്ടത്തിൽ നിന്ന് അന്റെ പെണ്ണിനെ കണ്ടുപിടിച്ചു കാളാ.
ഇതുവരെ വളരെ രസകരമായി ആസ്വദിച്ചിരുന്ന പെൺകുട്ടികൾ ഒന്ന് പതറിയോ എന്നൊരു സംശയം. അറിയില്ല, പക്ഷെ എനിക്ക് ഇവിടെ ചേർന്നേ മതിയാവുള്ളൂ. ഞാൻ മൊത്തത്തിലൊന്ന് കണ്ണോടിച്ചു. എന്നിട്ട് ആ കൂട്ടത്തിലെ ഏറ്റവും മുഞ്ചുള്ള ഒരു താത്താനെ അങ്ങോട്ട് ചൂണ്ടിക്കാണിച്ചു. പിന്നെ കേട്ടത് ഞാനും പിന്നെ ഞാൻ ചൂണ്ടിക്കാണിച്ച ആ താത്തയും ഒഴിച്ചുള്ള എല്ലാവരും ചേർന്ന് ഒച്ചത്തില്
സലവാത്തി
എന്ന് തുടങ്ങണ ഒരു ബെയ്ത്ത് ചൊല്ലണതാണ്. അതും കല്യാണത്തിന്റെ ഒരു ഭാഗമാണെന്നാ ഞാൻ അപ്പ കരുതിയത്. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞ് ഈ ഉസ്താദിന്റെ ക്ലാസ്സിലെത്തിയപ്പോൾ ഈ ബൈത്ത് ഇടയ്ക്കിടയ്ക്ക് കേൾക്കാനും അത് ആരെങ്കിലും കളിയാക്കാനുള്ളൊരു രസകരമായിട്ടുള്ളൊരു ഐറ്റമാണെന്നും മനസ്സിലായി. രസകരമായൊരു കാര്യം ആ താത്ത എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഉള്ളതായിരുന്നു എന്നതാണ്. ഒരു 4-5 വീടിൻ്റെ ദൂരം. ഇപ്പോഴും ഇടയ്ക്കൊക്കെ ആ 4 വയസ്സുകാരൻ്റെ വിരൽത്തുമ്പിൽ ചമ്മി വിളറി നിൽക്കുന്ന 6-ാം ക്ലാസ്സുകാരിയെ ഞാൻ ഭാവനയിൽ കാണാറുണ്ട്. അവർക്കിപ്പോൾ ഇതൊക്കെ ഓർമ്മയുണ്ടോ ആവോ. ആ, അതൊക്കെ ഒരു കാലം.